അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്, നമ്മുടെ കയ്യിൽ പണം ഇല്ല, ഏത് വഴിയിൽ കൂടിയായാലും എവിടുന്ന് നമുക്ക് കിട്ടാനുണ്ടെങ്കിലും അത് ഉടനെ നമ്മുടെ കയ്യിൽ വന്ന് എത്തിച്ചേരാനുള്ള ഒരു മഹത്തായ ഇസ്മിനെ കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഏത് സമയത്താണ് ചൊല്ലേണ്ടത്, എപ്പോഴൊക്കെയാണ് നമ്മൾ ചൊല്ലേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ അത് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ എത്തിക്കുന്നതാണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങളെ വിലയേറെ കമൻറ്റുകൾ നിങ്ങൾക്ക് എനിക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ നമ്പർ ഞാൻ വെച്ച് തരാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക കേട്ടോ. എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്, യാതൊരു കാരണവശാലും വിളിക്കരുത്. വാട്സപ്പിൽ കൂടി മാത്രം ചാറ്റുക കേട്ടോ. വോയിസ് അനെ കുറേ വോയിസ് ഒന്നും എനിക്ക് അയക്കരുത്. അതുപോലെ തന്നെ കരഞ്ഞുകൊണ്ട് വോയിസ് അയക്കരുത്. വോയിസ് അയക്കുമ്പോൾ കുറച്ച് മാത്രം അയക്കുക. ഒരുപാട് കേൾക്കാനുള്ള സമയമുണ്ടല്ലോ. ഒരുപാട് ആയിരം ആയിരത്തഞ്ഞൂറ് വോയിസാണ് എനിക്ക് ഒരു ഒരു തവണ എൻ്റെ വീഡിയോയിൽ ഞാൻ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിടുന്ന അവർക്കൊക്കെ ഞാൻ വഴിക്ക് വഴിയാനെ ഞാൻ റിപ്ലൈ തന്നിരിക്കും. ഓക്കെ, പിന്നെ വിളിച്ചിട്ടോ റിങ് ചെയ്തിട്ടോ ഒന്നും എന്നെ ബുദ്ധിമുട്ടിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനിന്ന് പറഞ്ഞു തരുന്നത് ഒരു മഹത്തായ നമ്മുടെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു ഇസ്മിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഇസ്മ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ നമ്മളെന്ത് ചെയ്യുമ്പോഴും നമ്മൾ സംസാരിക്കരുത്. എന്ത് സം ആരോടും തന്നെ നമ്മളെ ഒരു കാര്യത്തിനാണ് ഇരിക്കുന്നതെന്ന് നമ്മുടെ മക്കളോടായാലും വീട്ടിലുള്ള ആരോടായാലും നമ്മൾ നമസ്കാരപ്പായിൽ ഇരിക്കുന്ന സമയത്ത് ആ ചൊല്ലുന്നതും ഓതുന്നതും ഉണ്ടെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾ സംസാരിക്കാൻ പാടില്ല പാടില്ല. കൂടാതെ ഫോൺ വന്നു കഴിഞ്ഞാൽ തീരെ എടുക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ ചൊല്ലിയതിനൊന്നും പ്രതിഫലം കിട്ടാതെ പോകും. പിന്നെ ഏതെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് ചൊല്ലിയ കാരണത്തിൽ നമുക്കത് കാര്യം നടന്നു കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പോരായ്മ കൊണ്ട് മാത്രമേ അത് കാര്യം നടക്കാതെ വരുള്ളൂ. എന്തെങ്കിലും ഒരു തടസ്സങ്ങളോ കണ്ണേറോ ഷെഹറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാര്യം നടന്നു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിൻ്റെ ഉള്ള വീഡിയോകളൊക്കെ ഞാൻ വരും വീഡിയോകളിലേക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരും. ഈ കണ്ണേറും തടസ്സവും ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേർവഴിയിലായി കിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെല്ലാ മുസീബത്തുകളും നമുക്ക് വന്നു പെട്ടു പോയിട്ടുണ്ടെങ്കിലും അല്ലാതെ നമ്മൾ ആത്മാർത്ഥമായി ചൊല്ലുന്ന കാര്യത്തിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ സമയത്ത് തന്നെ നമുക്ക് പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് നല്ലതായി കിട്ടാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മളെ പൈസ പൈസ എന്ന് പറഞ്ഞാൽ ഈ ഇസ്മ കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ആവശ്യങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അതാത് ക്രമത്തിൽ അവർ അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ബാങ്ക് കൊടുക്കുന്ന ഇതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാനിത് എഡിറ്റിങ്ങുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പാകപ്പിഴവ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ ക്ഷമിക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ നമ്പർ പറയാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്താൽ ചെയ്യാതെ കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നമ്പർ കിട്ടുള്ളൂ. അല്ലാണ്ട് കമൻറ്റിൽ വന്നിട്ട് നമ്പർ ഇല്ലല്ലോ നമ്പർ ഇല്ലല്ലോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല കേട്ടോ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടണം ഹലാലായ വഴിയിലേക്കൂടി അല്ലേ. നമ്മൾ മറ്റുള്ള ആളെ മുമ്പിലേക്കൂടി നമ്മൾ പോയി കൈ കൈ നീട്ടാതെ നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹലാലായതാണെങ്കിൽ അത് നിർവഹിച്ച് നമുക്കത് സഫലീകരിച്ച് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാര്യം നിങ്ങൾ ഇത്രയും വർണ്ണിച്ചിട്ട് പറയുന്നത്. വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ യാതൊരുവിധ ഉദ്ദേശവുമില്ല. കാരണം തീരെ സമയമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പം എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ. ഞാൻ വരുന്ന വീഡിയോകളിൽ തന്നെ ഓരോ പലഹാരങ്ങളൊക്കെ ഓരോ വീഡിയോകളിൽ ഇട്ടത് ഞാൻ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സെയിൽ ചെയ്തിട്ടുള്ളത് ഉള്ളതും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് എന്തെങ്കിലും ഒരു വഴി അല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടേതായ ഉദ്ദേശങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നല്ലൊരു വഴി, നേർവഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുന്നിൽ കാണിച്ചു തരണം. ജോലിയില്ല, കൂലിയില്ല, വേലയില്ല, ഭയങ്കര വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണെന്ന് പറഞ്ഞിരിക്കാതെ തന്നെ നമുക്ക് നമ്മളേതായ ഹലാലായ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്നതിനെ കൊണ്ട് കാര്യമാവില്ല. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. ആ ചോദിക്കേണ്ട രൂപത്തിൽ തന്നെ ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൻ്റെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിൽ ഉണ്ടാക്കിത്തരും. അപ്പോൾ അതുപോലെ നമ്മൾ പ്രവർത്തിക്കുക. പ്രവർത്തിച്ചതിനനുസരിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൽ വിജയം നൽകും. നമ്മൾ ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടെ എല്ലാത്തിനും ഇറങ്ങുക. പിന്നെ നമുക്ക് കിട്ടാനുള്ളവരോട് ശഠിച്ച് നമ്മൾ നമ്മളെ കിട്ടാനുള്ള ആവശ്യത്തിനാണ് നമ്മൾ തന്നത്, അത് നമുക്ക് കിട്ടേണ്ട സമയത്തിന് നമുക്ക് കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞ് ആവശ്യത്തിനുള്ള നമ്മൾ കൊടുത്ത സംഭവം അതുപോലെ നമ്മൾ ആവശ്യത്തിന് നമ്മളെ ആവശ്യത്തിന് തിരിച്ച് കിട്ടാനുള്ള ഒരു മനസ്സും അവർക്കുണ്ടാകണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ എന്ത് സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോഴും അതുപോലെ തന്നെയാണ് ഞാനീ പറഞ്ഞു തരുന്ന ഈ ഇസ്മ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് തന്നെ എനിക്ക് തന്നെ വോയിസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. കാരണം ഇത്ത ഇത്ത പഴയ വീഡിയോകളിലൊക്കെ നമ്മളോട് ഇങ്ങനെ ഇങ്ങനെ ചെല്ലാൻ പറഞ്ഞിട്ട് ഒരുപാട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടന്ന് നടത്തി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും നമുക്ക് ആ ഇത്ത പറഞ്ഞ് തന്നതുകൊണ്ട് നമ്മൾ ചൊല്ലുന്നത് കൊണ്ടും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർവഹിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ പരാജയപ്പെട്ടിട്ടില്ല. വലിയ വലിയ സംഖ്യ പോയി എന്ന് വിചാരിച്ചിടത്ത് നമുക്ക് തിരികെ കിട്ടിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം ഓരോരോ സ്ഥലത്ത് ഓരോന്ന് കാര്യത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ആ കാര്യം നടന്നിട്ടില്ല, പക്ഷേ ആ പൈസ പോയി എന്ന് വിചാരിച്ചിടത്ത് തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടേതായ കിട്ടേണ്ട പൈസ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കിട്ടിയ ആളുകളുടെ ഒക്കെ തന്നെ കാര്യങ്ങൾ എന്നെ അറിയിച്ചത് കൊണ്ടും ഞാൻ പറഞ്ഞു കൊടുത്തതുപോലെ ചൊല്ലിയത് കൊണ്ടും ആണ് നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. കാരണം ഒരുപാട് ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ നമ്മൾ ജോലി ചെയ്യാൻ ചെറിയ പണമൊന്നും പോരല്ലേ. നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെങ്കിലോ ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യണമെങ്കിലോ എന്ത് തന്നെ തുടങ്ങണമെങ്കിലും ചെറിയതൊന്നും പോരാ. എന്ന് വെച്ചാൽ ഒരു ഷോപ്പെല്ലാം തുടങ്ങണമെങ്കിൽ അത് നല്ല മൊഞ്ചാക്കിയിട്ട് നല്ല എല്ലാ സെറ്റപ്പും കൂടി കൂടി ചെയ്തതാണെങ്കിൽ മാത്രമേ ആരെങ്കിലും ഒന്ന് വന്ന് നോക്കുള്ളൂ അല്ലേ. അല്ലാതെ നമ്മൾ എന്ത് പണ്ടത്തെ പോലത്തെ ഷോപ്പുകളെല്ലാണെങ്കിൽ അതങ്ങനെ മതി. ഇന്നത്തെ കാലം അങ്ങനെയല്ല, എല്ലാം മോഡിഫിക്കേഷനെല്ലാം ഭയങ്കര ഉഷാറായിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ചിലവഴിക്കണമെങ്കിൽ ഒരുപാട് ക്യാഷ് നമ്മളെ കയ്യിൽ വേണം. അതൊക്കെ തന്നെ ഹലാലായ വഴിയിലേക്ക് കൂടി നമുക്ക് നമ്മുടെ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് എല്ലാം ഒത്തുകൂടി എല്ലാം ഒരുമിപ്പിച്ച് സന്തോഷത്തോടെ നമ്മൾ ചെയ്യാനുള്ള വക അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനെ വിശ്വസിച്ച് റബ്ബിനോട് നമ്മളെല്ലാം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയുക. എല്ലാ ദുഃഖത്തിനും ഒരു ദുഃഖത്തിനൊരു സന്തോഷം ഉണ്ടാകുമെന്ന് പറഞ്ഞ നമ്മുടെ ആത്മാർത്ഥത എത്രമാത്രം ഉണ്ടോ അതിൻ്റെ ഭാഗത്തേക്ക് കൂടിയായിരിക്കും അള്ളാഹുവിന് നമുക്കുള്ള അനുഗ്രഹം ചൊരിഞ്ഞു തരാനുള്ളൊരു ഇഷ്ടം ഉണ്ടാവുക. നമുക്ക് നമ്മളെപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുക, അള്ളാഹു നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആത്മാർത്ഥത വേണം, വിശ്വാസം വേണം. എല്ലാത്തിനും വേണ്ടത് അമിതമായിട്ട് അള്ളാഹുവിനെ വിശ്വസിക്കുക, ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക. ഏ അപ്പം നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം പെട്ടെന്ന് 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 തന്നെ നമുക്ക് പിന്നെ നടത്തിത്തരും. ചില ആൾക്കാർ പറയും അമിതമായിട്ടൊന്നും നമ്മൾ ചെയ്യരുതെന്ന്. അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ കാര്യം ചെയ്യണമെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് നേരാവണ്ണായിട്ട് നേർവഴിയായിട്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകുള്ളൂ. അല്ലെങ്കിൽ എല്ലാം പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും. അപ്പോൾ ആരതും അല്ല കേൾക്കേണ്ടത്, നമുക്ക് നേർവഴിയാന്ന് തോന്നിയത്, നമുക്ക് ഹലാലായിട്ട് തോന്നിയ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക. ആ വഴിയിലേക്ക് കൂടി മാത്രം നമ്മൾ പോവുക. അള്ളാഹു പറഞ്ഞ മാർഗത്തിലേക്ക് കൂടി മാത്രം നമ്മൾ സഞ്ചരിക്കുക. ഒരാളെ ചതിക്കാനോ പറ്റിക്കാനോ വഞ്ചിക്കാനോ ഒന്നിനും നമ്മൾ മുതിരാതിരിക്കുക. ഒരാളെ കാണാത്ത കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മൾ നമ്മളോട് പറഞ്ഞതും നമ്മളോട് അറിഞ്ഞതുമായ കാര്യങ്ങൾ മാത്രം നമ്മൾ വിശ്വസിക്കുക. അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. പിന്നെ ചതിയിലും വഞ്ചനയിലൊന്നും പോയി പെടാതിരിക്കുക, അത് നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ, ഒരുപാട് ആൾക്കാർ തന്നെ ഇപ്പോൾ ഇല്ല പല പിന്നെ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ പത്തായിരം കിട്ടും എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇതേപോലെ തന്നെ പണം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അത് തിരികെ കിട്ടാതെ ഒരുപാട് സ്ത്രീകളുണ്ട്. കാരണം ഞാൻ കുറേ മുമ്പേയുള്ള വീഡിയോകളൊക്കെ പറഞ്ഞ് അവരുടെ കണ്ണീരൊന്നും എനിക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത്രയും വോയിസുകളൊക്കെ എനിക്ക് അയച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അവർ ഹലാലായ മാർഗത്തിൽ കൂടി ഉണ്ടാക്കിയ പണമാണ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു കാലത്ത് അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ് നീ കൊടുക്കണേ അള്ളാഹ് എന്ന് മാത്രമേ നമുക്ക് ദുആ ചെയ്യാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മൾ സ്വബീഹ നമസ്കാരത്തിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? സൂറത്തുൽ യാസീൻ ഓതുക. അതിന് മുമ്പായിട്ട് മുത്തുനബിയുടെ പേരിൽ മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഫത്തഹ് സൂറത്തുൽ ഫത്തഹ് ഓതി കഴിഞ്ഞതിന് ശേഷം ഈ ഇസ്മ ചൊല്ലുക. ഇസ്മ ഏതാണെന്ന് വെച്ചാൽ സുബഹി നമസ്കാരത്തിന് ശേഷം അസർ നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് ഇശാ നമസ്കാരത്തിൻ്റെ ഉള്ളിലുമായിട്ട് ഈ ഇസ്മ നമ്മൾ ഒരു ദിവസം ചൊല്ലിയിരിക്കണം കേട്ടോ. എല്ലാ സമയത്തും ചൊല്ലാനല്ല, ഏതാണോ നിങ്ങൾക്ക് സമയം, നിങ്ങൾക്ക് ഉചിതമായ സമയം, സംസാരമില്ലാത്ത സമയം, നിങ്ങൾക്ക് ആ സമയത്തിനൊരു ഇതുണ്ടാവുമല്ലോ, ആ സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ആ സമയത്ത് നിങ്ങളിത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ ചൊല്ലുക. യാ ഫത്താഹു യാ കരീമു യാ വഹാബു യാ റസാഖു യാ അല്ലാ, യാ ഫത്താഹു യാ കരീമു യാ വഹാബു യാ റസാഖു യാ അല്ലാ എന്ന ഇസ്മ നിങ്ങൾ മുന്നൂറ്റി മുപ്പത്തി തവണ മുപ്പത്തി മൂന്ന് തവണ നിങ്ങൾ ഒരു ദിവസം ചൊല്ലുക. അതിൽ കൂടി നിങ്ങൾക്ക് വെറുതെ ഉറങ്ങുന്ന സമയം വരെ ചൊല്ലാനുണ്ടെങ്കിൽ ചൊല്ലുക. അതുപോലെ തന്നെ നിങ്ങൾ ചൊല്ലേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഇതിലേ കൂടി തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ നിങ്ങൾ എഴുപത്തിയേഴ് തവണ ഒരു ദിവസം നിങ്ങൾ ഒരു ദിവസം ഏതെങ്കിലും സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തി ചൊല്ലുക. കിടക്കുന്നതിൻ്റെ മുന്നേ, ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ ആയാലും നിങ്ങൾ ചൊല്ലിയിട്ട് കിടക്കുക. നിങ്ങളുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എത്രയും പ്രതിസന്ധി ഘട്ടങ്ങളിലായി നിൽക്കുന്ന ആ പ്രതിസന്ധി ഘട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറയുക, പാല് പോലെ ആക്കിയിട്ട് എല്ലാം നിങ്ങൾക്ക് നടത്തിത്തരും. കാരണം വലിയ കരിങ്കല്ല് പാറ പോലത്തെ സാധനം നമ്മൾക്ക് എന്താ പറയുക, നല്ല സോഫ്റ്റായ പഞ്ഞ് പോലെ ആക്കിയിട്ട് നമുക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതേ രൂപത്തിൽ പ്രയാസങ്ങളില്ലാതെ നമുക്ക് നടത്തിത്തരാനുള്ള ഒരു ഏക മാർഗ്ഗമാണ്. നിങ്ങളെ പൈസ നിങ്ങളെ കയ്യിലെത്താനുള്ളൊരു വഴിയുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ വീഡിയോയിലേക്ക് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ നമ്പർ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ആറ് എൺപത്തി എട്ട് തൊണ്ണൂറ്റി നാല് അറുപത്തി എട്ട്. ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് എൺപത്തെട്ട് തൊണ്ണൂറ്റി നാല് അറുപത്തിയെട്ട്. ഓക്കെ, ഞാൻ ഒന്നുകൂടി പറയാം. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് എൺപത്തി എട്ട് തൊണ്ണൂറ്റി നാല് അറുപത്തിയെട്ട്. ഓക്കെ, യാതൊരു കാരണവശാലും എന്നെ റിങ് ചെയ്തിട്ടോ വിളിച്ചിട്ടോ എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഞാൻ മറുപടി തരൂല. പിന്നെ നിങ്ങൾ വോയിസ് മാത്രം അയക്കുക. കരഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും വോയിസ് അയക്കണ്ട. അതുകൊണ്ട് വോയിസ് അയക്കുമ്പോൾ കുറച്ച് ശബ്ദം ശബ്ദം വേണം. വായിൻ്റെ അടുത്ത് നിങ്ങൾ മൈക്ക് വെച്ച്, ഫോണിൻ്റെ മൈക്ക് വെച്ചിട്ട് സംസാരിച്ചാൽ എനിക്ക് കേൾക്കില്ല, അതിനുള്ള സമയം എനിക്കില്ല. ചെവിയിൽ ഫോൺ വെച്ച് സം കേൾക്കാനുള്ള എനിക്ക് സമയമില്ല. അതുകൊണ്ട് പറയുന്നത് കുറച്ച് ഉച്ചത്തിൽ നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ഞാൻ ആർക്കും അത് നിങ്ങൾ പറയുന്ന വോയിസൊന്നും ഇതുവരെ ഞാൻ ആർക്കും ഞാൻ വിട്ടിട്ടില്ല. ഓരോരാളെ കണ്ണീര് എത്രയോ പതിന്മടങ്ങ് കൂടുതലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ കണ്ണീര് മാറ്റി സന്തോഷം സമാധാനമുള്ള ജീവിതം നൽകി കൊടുക്കണേ അള്ളാഹു. ഞാൻ എപ്പോഴും ദുആ ചെയ്യും. കാരണം ഓരോരാളുടെ സങ്കടം അത്രമാത്രം ഭയങ്കരമായ ഭയാനകമായ സങ്കടമാണ്. ഓരോരാളെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നിടത്തു നിന്നൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ പോലെ നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള സൂറത്തുകളൊക്കെ പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല തീർത്തി തന്ന് സമാധാനവും സന്തോഷമുള്ള ജീവിതത്തിൽ ഞങ്ങളെ എല്ലാവരെയും എത്തിക്കണേ അല്ലാ. അതുപോലെ തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. നമ്മൾ ഉദ്ദേശിക്കുന്ന സാലിഹായ കാര്യങ്ങൾ അള്ളാഹുവെ നീ ഹലാലായ മാർഗത്തിലേക്കൂടി നീ ഞങ്ങൾക്ക് നടത്തി തരണേ അല്ലാ. അള്ളാഹുവെ എല്ലാ ഇസ്മുകളും സൂറത്തുകളും ഫാ പിന്നെ എല്ലാ ദിക്റുകളും നീ സാലിഹായ അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ നീ ഞങ്ങൾ ഓതിയതും ദുആ ചെയ്തതൊന്നും നീ തട്ടിക്കളയല്ല അല്ലാ. കണ്ണേറ് ഷെഹറ് തടസ്സങ്ങളെ പോലത്തത് അള്ളാഹുവെ നീ തട്ടി ദൂരപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾക്ക് നേരെയുള്ള തടസ്സങ്ങളെ നീ മാറ്റി തുറന്ന വഴി നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും മയസലാമ.